ഏകദേശം 50 സെന്റോളം പയറുണ്ട്. മീറ്റർ പയറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പൂള വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം എത്ര ആയിണ്ടാവും?
ഇപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ളൂ.
1.5 മാസമായിട്ടുള്ളൂ. ഇത്
ഇതിപ്പോൾ 75 സെൻറ്റ് ഉണ്ട്.
75 സെന്റിൽ വാഴ ചെയ്തിട്ടുണ്ട്. ഇത്
മെയിനായിട്ട് തത്തൻ്റെ പ്രശ്നം ഇല്ലാതാക്കാനാണ് ഇപ്പോൾ വല കിട്ടിയത്.
വാഴ കെട്ടണത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മലപ്പുറം വേങ്ങര ഇല്ലിക്കച്ചിറ പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. നമ്മളൊപ്പം ഇന്നുള്ളത് ഷാഫിക്ക, എൻ്റെ ഉപ്പാൻ്റെ സുഹൃത്താണ്, എൻ്റെ സുഹൃത്താണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് ഏകദേശം ഇവിടെ 2 ഏക്കറോളം കൃഷികളുണ്ട്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നായിട്ട് കാണാം. മെയിനായിട്ട് ഇവിടെ ചെയ്തിട്ടുള്ള വാഴയും മാറുപയറും പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ ചെയ്തിട്ടുണ്ട്. പൂളിയും ഏകദേശം ഒരു 10-40 സെൻറ്റ് പൂളിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഏകദേശം 50 സെൻറ്റോളം പയറുണ്ട്. മീറ്റർ പയറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പരോട് ചോദിച്ചാൽ ഇത് ഏത് വെറൈറ്റിയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്?
ഇതിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് സുമന്താണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് അറവ് അറുത്തിട്ടുള്ളൂ.
ഇത് ഫസ്റ്റ് അറവ് അറുത്തിപ്പോൾ
അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ അറുത്തത് നമ്മൾ
ഇതിപ്പോൾ ഏകദേശം എത്ര ടൈം എടുക്കും ഇത് നമുക്ക് ഫസ്റ്റത്തെ അറൊക്കെ തുടങ്ങാൻ?
ഫസ്റ്റ് അറവ് ഒരു 40-45 ദിവസം കൊണ്ട് നമുക്ക് ഫസ്റ്റ് അറവ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പിന്നെ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണല്ലോ എല്ലാം ചെയ്തിട്ട്,
മൾട്ടി സീറ്റ് ഇട്ട് ട്രിപ്പ് ലൈനാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
ഡ്രിപ്പ് ലൈനാണ് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഫുള്ള് നെറ്റ് കെട്ടിയിട്ടാണ് മൂപ്പര് ചെയ്തിട്ടുള്ളത്. നെറ്റ് കെട്ടിയിട്ട് അതിന്മേൽ പടർത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടൈപ്പ്.
റിസൾട്ട് കിട്ടുക. അത് അത്യാവശ്യം റിസൾട്ട് ഉള്ള പയർ തന്നെയാണിത്. ഇതിപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നത് നല്ല റിസൾട്ട് ഇട്ട് അതിൻ്റെ മുന്നേ നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ നല്ലോണം റിസൾട്ട്. പിന്നെ അത് നല്ല മാർക്കറ്റ് ഉണ്ട് തോന്നുന്നുണ്ടല്ലേ?
നല്ല മാർക്കറ്റുള്ള മീറ്റർ പയറാകുമ്പോൾ നല്ല മാർക്കറ്റും ഉണ്ട്.
പച്ചയാണ്, നല്ല തൂക്കവും വരുന്നുണ്ട്.
പച്ച തൂക്കം വരുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മാർക്കറ്റുള്ളൊരു സാധനമാണ് പച്ചപ്പയർ. 40 സെൻറ്റോളം ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് പന്നി ശല്യമാണ്.
പന്നി ശല്യമാണ്,
അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമുക്ക് ഫെൻസിങ് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്. പക്ഷേ ഫെൻസിങ് ചെയ്യുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടല്ല,
പ്രശ്നങ്ങളുണ്ട്. കാരണം പിന്നെ ഇവിടെ കുളിക്കടവ് തോടാണിത്.
അത് നമ്മളെ
അപ്പോൾ കുട്ടികളെ വരലും അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഫെൻസിങ് ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ നമ്മളെ ബാക്കിൽ കണ്ടാൽ മനസ്സിലാവും സ്വീറ്റ് കോണാണ് ഇട്ടിട്ടുള്ളത്. അത് എന്തിനാ ഇട്ടിക്കണെന്ന് വെച്ചാൽ ആ പയറും പിന്നെ നമ്മളെ പൂളിയും പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടാണ്. അപ്പോൾ ഇതും ഡ്രിപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഏകദേശം എത്ര ടൈം എടുക്കും നമുക്ക് കായ പറിക്കാൻ?
ഇതിപ്പോൾ ഒരു 50 ദിവസമാണ് ഇപ്പോൾ അവ പറഞ്ഞത്. അവർ 50 ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് കായ പറിക്കാമെന്നാണ് പറയുന്നത്.
50 ദിവസം അല്ലേ? കായ പറിക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട് എന്തിനാ വെച്ചാൽ ഇതിങ്ങനെ പൊന്തിൻ്റെ ശൈമ നമുക്ക് കക്കരി കയറ്റ്.
കായായി വരും. അതിന് കക്കേരി കയറ്റാന്നുള്ള ഉദ്ദേശത്തിൽ ഇട്ടതാണിത്.
ആ ആ ആ
രണ്ട് പാർട്ടീഷനാക്കി തിരിക്കുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇട്ടതാണ് നമ്മൾ.
ഇട്ടതാണ്. ഇത് ഫുള്ള് വല ഇട്ടിട്ടുണ്ടല്ലേ? ഇത്
മെയിനായിട്ട് തത്തൻ്റെ പ്രശ്നം ഇല്ലാതാക്കാനാണ് ഇപ്പോൾ വല കിട്ടിയത്.
വല കെട്ടണത്. തത്ത ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നമാണ്.
തത്ത നല്ലോണം പയറും കാര്യങ്ങളൊക്കെ നല്ലോണം തിന്നുന്നുണ്ട്.
പയറും കാര്യങ്ങളൊക്കെ നല്ലോണം കംപ്ലൈൻ്റ് ആക്കുന്നുണ്ട്.
പൂള വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം എത്ര ആയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ളൂ.
1.5 മാസമായിട്ടുള്ളൂ.
ആ,
ഇതിപ്പോൾ നമുക്ക് ഏകദേശം എത്ര ടൈം എടുക്കും ഇത് വിളവെടുക്കാൻ?
ഇതിപ്പോൾ 7 മാസം കൊണ്ട് വിളവെടുക്കുക.
7 മാസം കൊണ്ട് വിളവെടുക്കുക.
ആ,
ഇതിപ്പോൾ ആദ്യം വെക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്?
നമ്മൾ അതായത് കോഴിക്കാട്ടം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കോഴിക്കാട്ടം വളപ്പൊടി ഇതൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 7 മാസം അല്ലേ?
7 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കുക.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ സൈഡിലേക്കൊക്കെ നല്ലപോലെ മറ്റേ പൂളൊക്കെ നഷ്ടം വന്നത്.
പൂളക്ക് നഷ്ടം വന്നു. ഇവിടേക്ക് അങ്ങനെ നഷ്ടം വന്നിട്ടില്ല.
ആ
ഇവിടെ വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ
ഇവിടെ ആ പ്രശ്നമില്ല. ഇവിടെ ഇല്ലിക്കച്ചേറിൻ്റെ മാപ്പിട്ട് അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ വരില്ല പൊതുവെ.
ആ ആ ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം പന്നി ശല്യം അല്ലേ?
ഇവിടെ ഇപ്പോൾ പന്നിശല്യമാണ് ഇപ്പോൾ കൂടുതൽ, ഭയങ്കര പന്നിശല്യമാണ് ഇവിടെ.
ഇപ്പം സർക്കാർ പറഞ്ഞിട്ടുമുണ്ട് പന്നിനെ വേണമെങ്കിൽ നമുക്ക് കൊല്ലാന്നുള്ള.
പക്ഷെ അത് പഞ്ചായത്തിൽ നിന്നൊരു ഇടപെടലുമാണ്. നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാന്നുള്ള ഇടപെടലെതിരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മളെ പഞ്ചായത്തിനോടും ഒന്ന് ശ്രദ്ധിക്കണം. കർഷകർക്ക് തീരെ സപ്പോർട്ടില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത്രയും പൂള ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താ ഇപ്പോൾ പൂള കൃഷിയിൽ നമുക്കത്?
പൂളക്ക് ശ്രദ്ധിക്കേണ്ടത് തന്നെ കൂടുതൽ ശ്രദ്ധ പൂളക്ക് വേണ്ടപ്പോൾ എങ്ങനെ
അതായത് നമ്മളിങ്ങനെ ചെയ്തു പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ പോകാൻ പറ്റൂലേ?
പോകാൻ പറ്റും. ആ,
പിന്നെ മറ്റേ രോഗമൊക്കെ വരുമ്പോഴാണ് മെയിനായിട്ട്
പൂളക്കുള്ള ഇപ്പോൾ ഉള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ തണ്ട് ചീയലാണ്, മണ്ണിൻ്റെ മേലായിട്ട് ഭയങ്കര.
അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്.
അതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളൊരു ബുദ്ധിമുട്ട്.
വന്നു കഴിഞ്ഞാൽ നല്ലോണം ബുദ്ധിമുട്ടാണ്.
നല്ല ഫുള്ളായിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട് ഇപ്പോൾ.
പിന്നെ കായ പറിക്കുമ്പോഴും വണ്ണമില്ല, തൂക്കമില്ല,
മണ്ണല്ല, അത് മൊത്തത്തിൽ കായന്നെ നഷ്ടപ്പെടുകയാണ് നമുക്ക്.
നഷ്ടപ്പെടുകയാണ്.
ആ, പൂള പച്ചായിട്ട് കംപ്ലൈൻറ്റ് പോവുകയാണ്
അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും നല്ല വില ഉണ്ടാവും എന്ന് വിചാരിക്കണം പൂളക്കല്ലേ?
എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇപ്രാവശ്യം അധികം ആൾക്കാർ ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർക്ക് നഷ്ടം പറ്റിയോണ്ട് ഇപ്രാവശ്യം ചെയ്തിട്ടില്ല.
നഷ്ടം വന്ന് പറ്റിയതുകൊണ്ട്.
അപ്പോൾ ഇപ്പോൾ ചെയ്തവർക്കൊക്കെ ഇപ്രാവശ്യം വിളവ് കിട്ടുകയാണെങ്കിൽ നല്ലപോലെ ലാഭം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വിളവ് കിട്ടട്ടെ എന്ന് പറയണം. അപ്പോൾ നമ്മളുള്ളത് മൂപ്പര വാഴത്തോട്ടത്തിലാണ്. ഏകദേശം എത്ര ഉണ്ട്?
ഇതിപ്പോൾ 75 സെൻറ്റ് ഉണ്ട്.
75 സെന്റിൽ വാഴ ചെയ്തിട്ടുണ്ട്. ഇത് ഏതാ വെറൈറ്റി ചെയ്തിട്ടുള്ളത്?
ആ, ഇത് നമ്മൾ ആറ്റുനിയന്ത്രണം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഇത് ഏകദേശം എത്ര മാസം കൊണ്ട് നമുക്ക് വെട്ടാൻ പറ്റും?
ഇത് ഓര് പറഞ്ഞത് 9 മാസമാണ്. 9 മാസം കൊണ്ട് വെട്ടാം.
9 മാസം കൊണ്ട് വെട്ടാം.
9 മാസം കുറച്ച് 10 മാസം കൊണ്ട് വെട്ടുന്നാണ് അവർ പറയുന്നത്.
ഇപ്പോൾ ഏകദേശം എത്ര ഒരു കൊല വെയിറ്റ് ഉണ്ടാവും?
ഓല് പറയുന്നത് 15-16 കിലോ വരെ തൂക്കം വരും, 16 കിലോ വരെ തൂക്കം വരും എന്നാണ് പറഞ്ഞത്.
15-16 കിലോ ഒക്കെ കിട്ടൂലേ? അപ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്ത കൊല കിട്ടും വിചാരിക്കുന്നുണ്ട്.
തെറ്റില്ലാത്ത കൊല കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്.
പിന്നെ ഇത് ഹൈറ്റിൽ പോണതാ?
ഇല്ല, കൂടുതൽ ഹൈറ്റ് വരില്ല എന്നാണ് അവർ പറഞ്ഞത്.
നമ്മ മറ്റേ തറി കൊടുക്കണ്ടേ?
തറി കൊടുക്കുന്നുണ്ട്, നമ്മൾ കുത്തല്ല കൊടുക്കുന്നത്, നമ്മൾ കയറിട്ടാണ് വലിച്ചു കെട്ടുന്ന പരിപാടി.
കുത്തു കൊടുക്കേണ്ടി വരില്ലേ? വലിച്ചു കെട്ടാണ്.
നമ്മൾ കുത്ത് കൊടുക്കില്ല ഇവിടെ.
പിന്നെ അതിൻ്റെ അടിയിലൊക്കെ മൂപ്പര് ചേന ചെയ്തിട്ടുണ്ട്.
ചേനക്ക് ചേന ഇട്ടിക്കണ ഇടവേളയായിട്ട് നമ്മൾ ചേന ചെയ്തതാണ്. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാണ്.
അത് ഇത് കിളച്ച് കിട്ടി വില കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റിൽ വരില്ലേ?
അപ്പോൾ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇതിന് മുടക്കണ കായ് ഇതിൽ നിന്ന് തന്നെ കിട്ടുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മൾ ചെയ്ത് നോക്കിയത്.
ഇതിന് തന്നെ കിട്ടും. അപ്പോൾ ആ കൊലൻ്റെ ഫുള്ള് പ്രോഫിറ്റായിട്ട് കയറും. അപ്പോൾ
അതിനാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയത്. ചേനക്ക് വില കിട്ടുമ്പോൾ നമ്മൾ ഇതിൽ ചെയ്ത കോഴിക്കാട്ടും ഇതിൻ്റെയൊക്കെ വളമൻ്റെ കാശ് കിട്ടണം എന്നുള്ള രീതിക്കാണ് നമ്മളത് ചെയ്ത് നോക്കിയത്.
അത് കിട്ടും. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ ഇപ്രാവശ്യം നല്ലപോലെ മൂപ്പർക്ക് തെറ്റില്ലാത്ത രീതിയിൽ കിട്ടും. നിങ്ങൾക്ക് ഇത് മാത്രമല്ലല്ലോ?
അല്ല, എനിക്ക് ഞാൻ ആദ്യം ഒരു മൊബൈൽ ടെക്നീഷ്യനാണ്. ഇപ്പം ഞാൻ കൃഷിക്ക് കൊറോണയുടെ ശേഷം കൃഷിയിലേക്ക് ഇറങ്ങിയതാണ് ഇപ്പം ഞാൻ.
മൂപ്പര മൊബൈൽ ഷോപ്പ് ഉണ്ട് മൂപ്പർക്ക്.
മൊബൈൽ ഷോപ്പ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ എനിക്കിത് കൃഷിയോട് താല്പര്യം കൂടി ഇപ്പോൾ കൃഷിയിലേക്ക് ഞാൻ ഇപ്പോൾ ഇറങ്ങിയതാണിത്.
മൂപ്പരെ പാഷൻ്റെ പുറത്ത് ചെയ്യണതാണ് കൃഷി. ഇപ്പം നിങ്ങൾക്ക് പറയാനുള്ളത് അത്യാവശ്യം തെറ്റില്ലാതെ നോക്കി കഴിഞ്ഞാൽ
കുഴപ്പമില്ലാത്ത നോട്ടം കിട്ടിയാൽ ലാഭമുള്ള പരിപാടിയാണ് കൃഷി, അതിൽ യാതൊരു സംശയവുമില്ല എനിക്ക്.
കുറേ ആൾക്കാർ ഇപ്പോൾ ഇറങ്ങാത്തതിൻ്റെ മെയിൻ റീസൺ അതാണ്, ഇത് നഷ്ടമാണ് നഷ്ടമാണ് നഷ്ടമാണെന്നൊക്കെ പറയണേ. നല്ലപോലെ ടൈം സ്പെൻഡ് ചെയ്യുകയാണ്, നല്ലവണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് തന്നെ ഇത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കാലാവസ്ഥേൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ്
ആ പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒരു പ്രശ്നം അല്ലാതെ കൃഷി നഷ്ടങ്ങൾ വരില്ല. കാലാവസ്ഥ പ്രകൃതി ദുരന്തം വരുമ്പോഴാണ് കൃഷി നഷ്ടമാവുള്ളൂ.
പിന്നെ മാർക്കറ്റിലും
അല്ലാതെ പിന്നെ മാർക്കറ്റിൻ്റെ ഒരു പ്രശ്നം, വിലൻ്റെ ഒരു പ്രശ്നം, എപ്പോഴും ഒരു കൃത്യമായിട്ട് വില ഇല്ല, ഏറ്റക്കുറച്ചിലാണ് ഭയങ്കരമായിട്ട്.
വില അങ്ങോട്ടും ഇങ്ങോട്ടും വില ഇല്ല. പിന്നെ ഈ കർഷകർക്കും നല്ല രീതിയിലുള്ള പ്രൈസ് കിട്ടണില്ല. പല ആൾക്കാരും ഇടയിൽ നിന്നുകൊണ്ട് നല്ല പ്രൈസ് കിട്ടുന്നുണ്ട്,
അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. നല്ല പൈസ നമുക്ക് കിട്ടുന്നില്ല ചില ടൈമിലാണെങ്കിൽ വിലയുണ്ട്.
വിലയുണ്ട്. അപ്പോൾ അതും നമ്മളെ പോലത്തെവരാണ് ഇത് വാങ്ങിച്ചു കണ്ട് കർഷകരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് നല്ല സാധനത്തിന് നല്ല വില കൊടുത്ത് വാങ്ങിക്കണം എന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം. ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഇനി ഏകദേശം നമ്മളിതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ ഒന്നും കൂടി വന്നിട്ട് മൂപ്പരെന്ത് ചെയ്യും, മീറ്റ് ചെയ്യണതാണ്. അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സംസാരിച്ചതിൽ സന്തോഷം.
അതിനോട്.
അപ്പോൾ നമ്മൾ ഇനിയും എന്ത് ചെയ്യും, ഇതിൻ്റെ ഫുള്ളായിട്ട് ഇത് വായ കൊലച്ചിട്ടും മറ്റേ നമ്മളെ പൂള പറിക്കണ ടൈമിലും സ്വീറ്റ് കോൺ ഇവിടെ അധികാരം ചെയ്ത് കണ്ടിട്ടില്ല, മൂപ്പരാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതും വന്നിട്ട് അതിൻ്റെ വിളവെടുപ്പ് നമ്മൾ നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. സന്തോഷം.